നമസ്കാരം. കേരളത്തിന് പുറത്ത് കോൺഗ്രസും ഇടതുപക്ഷവും കൈകോർത്ത് നിന്നാണ് മത്സരിക്കുന്നത് എങ്കിൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ സ്ഥിതി അതല്ല. കോൺഗ്രസും ഇടതുപക്ഷവും നേർക്കുനേരുള്ള പോരാട്ടത്തിലാണ്. എന്നാൽ വയനാട്ടിൽ ഇത്തവണ RAHUL GANDHI മത്സരിക്കില്ല എന്നായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ കണക്കുകൂട്ടൽ. അങ്ങനെയാണ് അവർ CPIയുടെ ഏറ്റവും മുതിർന്ന നേതാവായ ആനി രാജയെ തന്നെ കളത്തിലിറക്കാൻ CPI തീരുമാനിക്കുന്നത്. ഇത് ആനി രാജയുടെ കന്നി മത്സരമാണ് എന്നതും വലിയ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. ആനി രാജ വയനാട്ടിൽ വലിയ തോതിൽ വിജയിക്കും എന്ന് തന്നെയായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ വിശ്വാസം. എന്നാൽ 2-3 ആഴ്ചകൾക്ക് മുൻപാണ് RAHUL GANDHI വയനാട്ടിൽ, അവിടുത്തെ സിറ്റിംഗ് MP ആയ RAHUL GANDHI വയനാട്ടിൽ തന്നെയാണ് മത്സരിക്കുന്നത് എന്ന അറിയിപ്പ് വന്നത്. അതോടുകൂടി ഇടതുപക്ഷം ആകെ അങ്കലാപ്പിലായി എന്ന് പറയാം. അതിനടുത്ത ആഴ്ചയിൽ BJPയുടെ ഏറ്റവും മുതിർന്ന നേതാവും കേരളത്തിലെ പ്രസിഡന്റുമായ, കേരളത്തിൽ BJPയുടെ പ്രസിഡന്റുമായ K Surendran അവിടെ അങ്കത്തിനിറങ്ങിയതോടുകൂടി ശക്തമായ മത്സരത്തിലേക്ക് വയനാട് മാറുകയാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും താരപ്രചാരകർ എല്ലാ മണ്ഡലങ്ങളിലേക്കും എത്തുന്നുണ്ടെങ്കിലും വയനാട്ടിലേക്ക് ഇതുവരെയും ഒരു താരപ്രചാരകരുടെയും പേരുകൾ വരാത്തത് ഇടതുപക്ഷത്ത് വലിയ തോതിലുള്ള അങ്കലാപ്പ് ഉയർത്തിയിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ആ തീരുമാനമുണ്ടായത്. CPM എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ വൃന്ദ കാരാട്ട് വയനാട്ടിലേക്ക് ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം അടുത്ത ദിവസം എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വൃന്ദ കാരാട്ട് വയനാട്ടിലേക്ക് എത്തുമ്പോൾ സ്ഥിതി മാറി മറിയും. ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നൊക്കെ CPM വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ആ വൃന്ദ കാരാട്ടിനെ തന്നെ അവിടുത്തെ ആനി രാജയ്ക്ക് സപ്പോർട്ടുമായിട്ട് വൃന്ദ കാരാട്ടിനെ തന്നെ ഇറക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം RAHUL GANDHI വന്ന് റോഡ് ഷോയൊക്കെ നടത്തി വലിയ തോതിലുള്ള ഒരു പ്രകടനം നടത്തി അദ്ദേഹം മറ്റു പല മണ്ഡലങ്ങളിലേക്കും തിരിഞ്ഞിരിക്കുകയാണ്. അഖിലേന്ത്യാ നേതാവ് എന്ന നിലയിൽ വയനാട്ടിൽ മാത്രം ഉറച്ചു നിൽക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റു പല മണ്ഡലങ്ങളിലേക്കും തിരിഞ്ഞിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ വയനാട്ടിൽ അദ്ദേഹം എത്തുകയുള്ളൂ എന്നാണ് അറിയുന്നത്. ആ ഒരു ഗ്യാപ്പിലേക്ക് മറ്റ് താരപ്രചാരകരെയൊക്കെ രംഗത്തിറക്കി RAHUL ഗാന്ധിയുടെ വിജയമല്ല, അവിടെ RAHUL ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നതാണ് ഇപ്പോൾ CPIയും CPMും ഇടതുപക്ഷം മൊത്തത്തിൽ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ BJPക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം അവിടെ ഏറ്റവും ശക്തിയായ അമേഠിയിൽ RAHUL ഗാന്ധിയെ തറപറ്റിച്ച സ്മൃതി ഇറാനിയെ അവരിറക്കുകയുണ്ടായി. അങ്ങനെ ഇരുപക്ഷവും BJPയും ഇടതുപക്ഷവും ചേർന്നുകൊണ്ട് RAHUL ഗാന്ധിക്കെതിരെ ഒരു വേട്ടയാടൽ സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതൊന്നും വയനാട്ടിൽ വിലപ്പോകില്ല. അവിടെ RAHUL GANDHI കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. RAHUL GANDHI മണ്ഡലത്തിലില്ലെങ്കിലും മറ്റു താരപ്രചാരകരെ ഇറക്കി, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളെ ഇറക്കിയൊക്കെ വലിയ തോതിലുള്ള പ്രചാരണ പരിപാടികൾ, അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തമായ പ്രചാരണ പരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും. അതുകൊണ്ട് തന്നെ ഏത് താരപ്രചാരകർ വയനാട്ടിലേക്ക് എത്തിയാലും ആനിരാജ്, വൃന്ദ കാരാട്ടോ അതുപോലെ തന്നെ സ്മൃതി ഇറാനിയോ നരേന്ദ്രമോദിയോ ആര് വന്നാലും RAHUL ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ പോലും നേരിയ വ്യത്യാസം പോലും ഉണ്ടാകില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെ RAHUL ഗാന്ധിയെ വിജയിപ്പിക്കാൻ കഴിയുമെന്ന പ്രത്യാശയിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെയുള്ളത്.